നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഡ്യൂറൻഡ് കപ്പിലെ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന മത്സരം ബ്ലാസ്റ്റേഴ്സ് ഒരു 7 ഗോളിന് ബ്ലാസ്റ്റേഴ്സ് 7-0 എന്ന വലിയ സ്കോർ മാർജിൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചു. കടക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്താൽ കാരണം ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിന്ന് വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിൽ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് സിഎഫിന്റെ ടീമുമായിട്ടാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് സിഎഫിന്റെ ടീമുമായിട്ട് മത്സരം നടന്ന ഈ ഒരു മത്സരമായിരുന്നു. ഇതിനകത്ത് 7-0 എന്ന സ്കോറിലാണ് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരം വിജയിച്ചത്. മത്സരത്തിന്റെ ഫസ്റ്റ് ഹാഫിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇതിനകത്ത് 6-0 എന്ന സ്കോറിലേക്ക് ബ്ലാസ്റ്റേഴ്സ് എത്തിയിട്ടുണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് എന്തായാലും അടുത്ത ഘട്ടത്തിലേക്ക് എന്തായാലും എത്തിയിട്ടുണ്ട് ഡ്യൂറൻഡ് കപ്പിൽ. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നോവ സദോയും മൂന്ന് ഗോളുകൾ അടിക്കേണ്ടാവും. ഐമനും അസറും ഗോളുകൾ അടിക്കേണ്ടായി. ഇരട്ട സഹോദരന്മാർ ഐമനും അസറും ഗോളുകൾ അടിക്കുകയുണ്ടായി. നവാച്ച സിംഗും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു ഗോളുകൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ സ്കോർ ചെയ്തിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ മിക്കാ ഇഷ്ടാറുടെ കീഴിൽ ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ സന്തോഷിക്കുകയാണ് ഈ ഒരു മത്സരത്തിലൂടെ. ബ്ലാസ്റ്റേഴ്സ് എന്തായാലും അടുത്ത മത്സരം ജയിച്ചാൽ മോഹൻ ബഗാനോ അടുത്ത മത്സരം, ഈ ഒരു മത്സരം അവസാന മത്സരമായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറൻഡ് കപ്പിലെ. ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിൽ എതിരാളികളായിട്ട് ചിലപ്പോൾ മോഹൻ ബഗാനോ അല്ലെങ്കിൽ ഈസ്റ്റ് ബംഗാളായിരിക്കും വരിക. ഇപ്പോൾ എന്നാലും ബ്ലാസ്റ്റേഴ്സിന് പോയിന്റ് ടേബിളിൽ 7 പോയിന്റും 16 ഗോളാണ് ബ്ലാസ്റ്റേഴ്സ് അടിച്ചത്. ഗോൾ ഡിഫറൻസ് പഞ്ചാബിനെക്കാട്ടും മുകളിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. നാളെ എന്തായാലും ഇപ്പോൾ പഞ്ചാബ് മുംബൈ സിറ്റി മത്സരം നടക്കുന്നുണ്ട്. എന്തുകൊണ്ടും മികച്ച മത്സരം തന്നെയായിരുന്നു. നോവ സദോയും അതേപോലെ ഗാന താരമേന്ദ്ര കോമപ്ര അഡ്രേ ലൂണയും എല്ലാ ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു മത്സരത്തിൽ തുടങ്ങിയ എല്ലാ പ്ലേയേഴ്സും അത്യാവശ്യം മികച്ചൊരു പ്രകടനം തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കാഴ്ചവെച്ചത്. ബ്ലാസ്റ്റേഴ്സ് മുംബൈ ആയിട്ടുള്ള 8 ഗോളും പഞ്ചാബായിട്ടുള്ള 1-1 സമനിലയും ഇത് ആ സിഎഫിന്റെ ടീമായിട്ട് 7-0-ന് വിജയം ബ്ലാസ്റ്റേഴ്സ് ആക്കിയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്.